Gavi Gate ഇലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സിംഹവാലൻ കുരങ്ങുകളെ തേടിയുള്ള യാത്രയാണെന്ന്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലെ കൂട്ടിക്ക റേഞ്ചിലെ വനമേഖലയിൽ സജീവമാണ്. ഈ കാടുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ജീവികളിൽ ഒന്നാണ് സിംഹവാലൻ കുരങ്ങ്. കുരങ്ങുവർഗത്തിലെ സുന്ദരൻ. പേരുപോലെ തന്നെ തലയെ ചുറ്റിപ്പറ്റിയുള്ള നീണ്ട വെളുത്ത രോമങ്ങളാണ് ഇവയുടെ പ്രത്യേകത. കൂട്ടത്തോടെയാണ് ഇവയുടെ വാസം. കാട്ടിൽ അപരിചിതരായ ആരെങ്കിലും എത്തിയാലുടൻ തന്നെ ഇവ ശബ്ദമുണ്ടാക്കി കാടിളക്കും. അറിയാത്തവനും അറിയും ആരൊക്കെയോ കാട് കയറിയ വിവരം. പശ്ചിമഘട്ട വനമേഖലകളിൽ മാത്രമാണ് ഇവയെ കാണുന്നത്. വംശനാശ ഭീഷണിയിലായിട്ട് കുറേയേറെ വർഷങ്ങളായി. മക്കാക്ക് വർഗത്തിൽപ്പെട്ട കുരങ്ങുകളാണ് സിംഹവാലൻ കുരങ്ങുകൾ. ഇരുപത് വർഷമാണ് ഇവയുടെ ആയുസ്. മിശ്രഭുക്കുകളാണ്. പഴങ്ങൾ, ഇലകൾ, മുകുളങ്ങൾ, പ്രാണികൾ, ഫലവിത്തുകൾ, പൂക്കൾ, തേന് തുടങ്ങിയവയാണ് ഇഷ്ടഭക്ഷണം. തേനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം. നമ്മൾ ഈ ചിത്രീകരണത്തിൽ കാണുന്നതും പ്രധാനമായിട്ടും ഈ മരത്തിലെ പൂക്കളിൽ നിന്നും തേനുകൾ നുകരുന്ന, തേനുകൾ കുടിക്കുന്ന സിംഹവാലൻ കുരങ്ങുകളെയാണ്. ഗൂഡ്രിക്ക റേഞ്ചിലെ കിളിയെറിഞ്ഞാങ്കൽ ചെക്ക് പോസ്റ്റ് മുതൽ സിംഹവാലൻ കുരങ്ങുകളുടെ സാന്നിധ്യമുണ്ട്. ആളുകളുമായി അത്ര പെട്ടെന്ന് അടുക്കാറില്ല. ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പ്രകടിപ്പിക്കാറുമുണ്ട്. മിക്ക സംഘത്തിലും ഇരുപത് മുതൽ അൻപത് അംഗങ്ങൾ വരെ കാണും. അമ്മയായ സിംഹവാലൻ്റെ വയറിൽ അള്ളിപ്പിടിച്ച് ഇവയുടെ കുട്ടികളും ഒപ്പം കാണും. ഈ കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ്. സിംഹവാലൻ കുരങ്ങുകളൊക്കെ ഈ റൂട്ടിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് ഗവിയിലേക്കൊക്കെ പോകുമ്പോൾ വാഹനം നിർത്തി കാണണം. ഇവയ്ക്ക് ഭക്ഷണങ്ങളൊക്കെ ഒന്നും കൊടുക്കാനൊന്നും ശ്രമിക്കരുത്. അതൊക്കെ വനം വകുപ്പ് പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ട്, അനുവദിക്കത്തില്ല. അതുമാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഇവയ്ക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുമ്പോഴാവും ഒരു പക്ഷേ ഇവ നമ്മുടെ ദേഹത്തേക്ക് ചാടി വീഴാനൊക്കെ ശ്രമം നടത്തുന്നത്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിംഹവാലൻ കുരങ്ങുകളെ കാണുന്നത് കേരളത്തിലെ സൈലന്റ് വാലി നാഷണൽ പാർക്കിലാണ്. ഒരു കാലത്ത് ഇവയെ വ്യാപകമായി വേട്ടയാടിയിരുന്നു. ഇവയുടെ മാംസത്തെപ്പറ്റി ചില തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. ഔഷധ ഗുണം ഉണ്ടെന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് ഇവയെ പ്രധാനമായിട്ടും കേരളത്തിൽ വേട്ടയാടിയിരുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വേട്ടകളൊന്നും തന്നെ നടക്കുന്നില്ലെന്നാണ് വനപാലകർ നൽകുന്ന സൂചന. സംസ്ഥാനത്ത് സിംഹവാലൻ കുരങ്ങുകളുടെ എണ്ണത്തിൽ വളരെ കുറവ് വന്നതായാണ് സൂചന.
സിംഹവാലൻ കുരങ്ങുകളെപ്പറ്റി പ്രത്യേകിച്ചൊരു ഡാറ്റയും കാര്യങ്ങളൊന്നും തന്നെയും വനം വകുപ്പിൻ്റെയോ മറ്റേതെങ്കിലും സംഘടനയുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ തന്നെയും പലപ്പോഴും ഇവയുടെ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് സിംഹവാലൻ കുരങ്ങുകളുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവ് വന്നതായാണ് വനപാലകർ പറയുന്നത്. പകൽ സമയങ്ങളിലാണ് ഇവയെ സജീവമായി കാണുന്നത്. അത്യാവശ്യം വളർന്ന സിംഹവാലൻ്റെ തല മുതൽ ശരീരം വരെ ഏകദേശം അറുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ നീളം വരും. പത്ത് കിലോളം തൂക്കവും വരും. ആൺസിംഹവാലനേക്കാളും വലിപ്പം കുറവാണ് പെൺസിംഹവാലൻ കുരങ്ങനെ. നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ പ്രിയ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.